ഹായ് ചങ്കള, എന്തൊക്കെ വിശേഷം? പിന്നെ ഞാനിപ്പം വീഡിയോയിൽ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മെസ്സേജുകളൊക്കെ വന്നിട്ട് ലോക്കൽസ് എന്താ പാട്, ലോക്കൽസിൻ്റെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, ഓട്ടോക്കാരൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണമൊക്കെ കേട്ടിക്കണ്, മെജസ്റ്റിക് ഭാഗത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓട്ടോക്കാർ ഊബറാരെ പിടിച്ചിട്ട് അടിക്കുന്ന പരിപാടിയൊക്കെ കേട്ടിക്കണേ, ഇങ്ങനെയൊക്കെ പറയണൊരു സംഭവം എനിക്കിങ്ങനെ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് ഡീറ്റെയിൽഡായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യണത്. അപ്പോൾ കാര്യമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞമ്മക്ക് ഇപ്പോൾ ആദ്യം ഉണ്ടായിനി ആ ഓട്ടോക്കാരെ ബുദ്ധിമുട്ട്. ഇപ്പോൾ ഓട്ടോക്കാരെ ചാർജും കാര്യങ്ങളൊക്കെ കൂട്ടി കൊടുത്തതുകൊണ്ട് തന്നെ ഇപ്പം ഓട്ടോക്കാരെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഓല് എന്തെങ്കിലും ഞമ്മക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതുള്ളൂ. ഇപ്പം എനിക്കൊക്കെ നല്ല ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഓട്ടോക്കാരുടെ അടുത്ത് നിന്ന്, സീരിയസ്ലി ഞാൻ പറയാം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ലോക്കൽസിൻ്റെ പ്രശ്നം. ഈ ലോക്കൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ നമ്മളാണ് ലോക്കൽസ്. അതായത് നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് വണ്ടി മുന്നിൽ കൂടിയും കുറുകെ പോവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വരുതുക തട്ടുക എന്തെങ്കിലും ചെയ്താൽ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുക, കൊളറൊക്കെ പിടിക്കുക, ഡയലോഗ് അടിക്കുക, ഈ പരിപാടികളൊക്കെ ഉണ്ടാവും. അത് ഇവിടെ നടക്കൂല. ഇവിടെ എന്താക്കുക, ഓല് ഇങ്ങോട്ട് വന്ന് തട്ടിയാലും എന്താക്കണം, നമ്മൾ ആയിക്കോട്ടെ ട്ടാ, സോറി അറിയാതെ പറ്റിപ്പോയതാന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ ഓല് അങ്ങോട്ട് പോയിക്കോളും. അവിടെ വേറൊരു പ്രശ്നമില്ല. അല്ല നമ്മൾ ഓലങ്ങനെ നോക്കി വെറുതെ അങ്ങനെ നോക്കിയോ ആയും വീമ്പളക്കാനും നമ്മൾ ആ ഞാനൊരു ഇതാണ് എന്നുള്ള ആ ഒരു ഉങ്ക് കാണിക്കാൻ നിന്നാൽ, പ്രത്യേകിച്ച് ലോക്കൽ ലാംഗ്വേജ് അറിയോ പ്രശ്നമില്ല. കന്നഡ അറിയുന്നുണ്ടെങ്കിൽ സംസാരിച്ചാണ്ട് നിൽക്കുക, ഓലാണ്ട് പോയിക്കോളും. എല്ലാ ഭാഷ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും അതിന്മേൽ പറയാനില്ല. ചില ആൾക്കാരുണ്ടാവും നല്ലവർ, ചില ആൾക്കാർ കിറുക്കന്മാരുണ്ടാവും. കുത്ത് കിട്ടും എന്ന് പറഞ്ഞാൽ നല്ല കുത്ത് കിട്ടും, അത്യാവശ്യം നന്നായിട്ട് തന്നെ വേദന ആക്കൂല, ഓലിട്ടിട്ട് നമ്മളെ വലിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പം അത് ശ്രദ്ധിക്കുക, അങ്ങോട്ട് കൊമ്പ് ഓർക്കാൻ പോവാണ്ടിരിക്കുക, മാക്സിമം ഓല ഒഴിവാക്കുക, ഓലായിട്ട് ഒന്നിനും നിൽക്കരുത്, അത്രേ ഉള്ളൂ. അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല ആ ഒരു കാര്യത്തിൽ. അപ്പോൾ എന്നോട് ഈ ചോദിച്ച ആൾക്കാർക്കൊക്കെ ഉള്ള മറുപടിയാണിത്, ലോക്കൽസിൻ്റെ പ്രശ്നം. പിന്നെ അതേപോലെ നായിൻ്റെ ശല്യം ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അവനക്ക് അപ്പം തന്നെ മറുപടി കൊടുത്തിക്കണ്. ഈ റോട്ടുമ്മൽ നമ്മൾ കാറായിട്ട് പോണ ആൾക്കാർക്ക് എന്ത് നായിൻ്റെ ശല്യം? എന്നോ ഇവിടെ വന്നപ്പം റോട്ടുമ്മ കൂടി നടന്നു പോകുമ്പോൾ രാത്രി നായ്ക്കൾ ഓടിച്ച് എന്തോ നായ്ക്കൾ ബാക്കിൽ ഓടി എന്നൊക്കെ പറഞ്ഞ്. ഈ നായ്ക്കൾ ഓടുന്നതിനനുസരിച്ച് നമ്മൾ ഓടി ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് നായ്ക്കൾ ബാക്കിൽ പിന്നെയും വരിക. ഇവിടുത്തെ ബാംഗ്ലൂരത്തെ നായ്ക്കളൊരു ഇത് ഞാൻ പറയാം കേട്ടോ, നായ്ക്കൾ വരുമ്പോൾ നമ്മളവിടെ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നായ്ക്കൾ തിരിച്ചു പോയിക്കോളും. അല്ല നമ്മളതിനനുസരിച്ച് ഇങ്ങനെ മുന്നോട്ടേക്ക് ഓടുക എന്തെങ്കിലും ചെയ്താൽ ആ നായ്ക്കൾ നമ്മളെ ബാക്കിൽ തന്നെ വരും. കാറിൽ പോണ നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ഈ PG താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കാറ് നിർത്താനാവാനൊക്കെ അവിടെ പാർക്കിങ്ങും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യും. ഓക്കെ.